വീണ്ടും ഒരു ദാരുണമായ സംഭവം കേരളത്തെ ഞെട്ടിക്കുകയാണ്. തൃശ്ശൂരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടി ഇയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. ടി ടി ഇ കെ വിനോദാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ ഇതര സംസ്ഥാന തൊഴിലാളിയെ പാലക്കാട്ട് നിന്ന് റെയിൽവേ പോലീസ് പിടികൂടി കഴിഞ്ഞു. ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് എന്നയാളാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെയാണ് സംഭവം നടന്നത്. തൃശ്ശൂർ വെളപ്പായയിൽ വെച്ചാണ് ഈ സംഭവം. എറണാകുളം പറ്റ്ന എക്സ്പ്രസിൽ നിന്നാണ് വിനോദിനെ തള്ളി താഴെയിട്ടത്. ടിക്കറ്റ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിയത്. എസ് വൺ കോച്ചിൽ വെച്ചാണ് സംഭവമുണ്ടായത്. റിസർവേഷൻ കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ യാത്ര ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത വിനോദുമായി ഇവർ തർക്കത്തിലായി. വാതിലിന് അടുത്ത് നിന്നിരുന്ന രജനീകാന്തുമായി തർക്കം തുടരുന്നതിനിടെ ഇയാൾ വിനോദിനെ മർദ്ദിക്കുകയായിരുന്നു. തീവണ്ടിയുടെ പുറത്തേക്ക് തെറിച്ചു വീണ വിനോദിന് മേൽ മറ്റൊരു തീവണ്ടി കയറിയതായും വിവരമുണ്ട്. ഈ പ്രതിയായ രജനീകാന്ത് അമിതമായി മദ്യപിച്ചതായാണ് പോലീസ് പറയുന്നത്. ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലും സജീവ സാന്നിധ്യമായിരുന്നു ടി ടി ഇ വിനോദ്. ആഷിഖ് അബുവിൻ്റെ മമ്മൂട്ടി ചിത്രം ഗാങ്സ്റ്ററിലൂടെയാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. പതിനഞ്ചോളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വിനോദ് കണ്ണൻ എന്ന പേരിലാണ് ഇദ്ദേഹം സിനിമാ ലോകത്ത് അറിയപ്പെടുന്നത്. മോഹൻലാലിൻ്റെ മിസ്റ്റർ ഫ്രോഡ്, പെരുച്ചാഴി, എന്നും എപ്പോഴും, പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ സിനിമയുടെ സംവിധായകൻ ആഷിഖ് അബു വിനോദിൻ്റെ സഹപാഠിയുമാണ്. ഒപ്പം സിനിമയിൽ ഡി വൈ എസ് പിയുടെ വേഷമാണ് വിനോദ് ചെയ്തത്. How old are you, Manglish, Vikramadithyan cousins, Villali Veeran എന്നീ ചിത്രങ്ങളിലും വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. ഇന്നലെയും അന്യസംസ്ഥാന തൊഴിലാളികളുടെ അക്രമവാസനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. ഇവിടെയും വില്ലനാകുന്നത് ലഹരി തന്നെയാണ്. പണം കൊടുത്ത് മദ്യപിച്ച് ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക, എന്തൊരു ധാർഷ്ട്യമാണത്. ഇയാളോടൊപ്പം മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളും ഉണ്ടായിരുന്നു ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാൻ. എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ട ഒന്നാണ് ഈ വിഷയം. വീട്ടുവളപ്പിൽ നിൽക്കുന്ന ആളെ മർദ്ദിച്ച് കൊലപ്പെടുത്തുക, ട്രെയിനിൽ ടിക്കറ്റ് ചോദിച്ചതിന് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുക എന്നിങ്ങനെ കൊടും ക്രൂരതകളാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. ഇനി എന്ത് ധൈര്യത്തിലാണ് ഇത്തരം ആളുകൾക്ക് കേരളത്തിൽ ആരെങ്കിലും ജോലി കൊടുക്കുക? അഥവാ നമ്മൾ ജോലിയൊന്നും കൊടുത്തില്ലെങ്കിൽ മോഷണവും പിടിച്ചുപറിയും കൊലപാതകങ്ങളുമായി ഇവർ ഇവിടം അടക്കി വാഴും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തരക്കാരുടെ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. അന്യസംസ്ഥാന തൊഴിലാളികളെ ഇവിടെ നിന്നും അടിച്ചോടിക്കുന്ന ഒരു കാലം വളരെ വിദൂരമല്ല. അത് വെറും പ്രാദേശിക വാദത്തിൻ്റെ പേരിൽ ചെയ്യുന്നതുമാവില്ല. ഇവരുടെ അക്രമങ്ങൾ സഹിക്കാനാവാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക പ്രതികരണം മാത്രമായിരിക്കും അത്.